NET പരീക്ഷയില് കേരള സംസ്കാരത്തിന്റെ കേരള സംസ്കാരം എന്ന് പറയുന്നത് ഒരു സിലബസിൽ വരുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ കേരള കൾച്ചർ എന്ന് പറയുന്നത് നിരവധി കാലഘട്ടങ്ങളിലൂടെ, പ്രാചീനം മുതൽ നിരവധി കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു ചരിത്രത്തെയാണ് കേരള സംസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ കേരളം കടന്നുപോയ, ഇന്ന് കാണുന്ന കേരളം ഉണ്ടാവാൻ എടുത്ത ഓരോ പ്രധാന സംഭവങ്ങളും ആഭ്യന്തര രാഷ്ട്രീയ സാമൂഹിക സംഭവങ്ങളെ എല്ലാം അവതരിപ്പിക്കുന്ന ഒരു അധ്യായമാണ് കേരള സംസ്കാരം അല്ലെങ്കിൽ കേരള ഹിസ്റ്ററി എന്നുള്ളൊരു ഭാഗം എന്ന് നമുക്ക് പറയാം. നമ്മൾ ചരിത്രം തന്നെയാണ് അവിടെ പഠിക്കുന്നത്. ചരിത്രത്തിലൂടെ ഒരു കാലഘട്ടത്തിലെ കേരള സംസ്കാരത്തെയാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിൽ തന്നെ ഓരോ രാജഭരണ കാലഘട്ടവും മനസ്സിലാക്കി മനസ്സിലാക്കിയാണ് അവിടുത്തെ ജനജീ സാധാരണ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും സാഹിത്യം, കല, സംസ്കാരം എന്നിവയൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരള സംസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കുലശേഖര കാലഘട്ടം എന്ന് പറയുന്നത്. കുലശേഖരന്മാർ എന്ന് പറയുന്നത് ആരെയൊക്കെയാണ്, എന്തൊക്കെയാണ് അവർ കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരള സംസ്കാരത്തിൽ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്, അവരുടെ നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു, അവരുടെ ഭരണകാലത്ത് സംഭവിച്ച സാംസ്കാരിക പരിണാമങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഭാഗത്ത് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് പതുക്കെ തുടങ്ങാം. കുലശേഖരന്മാർ. കുലശേഖരന്മാർ അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത് എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെയാണ് കുലശേഖരന്മാരുടെ കാലഘട്ടം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതായത് എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെയുള്ള മൂന്ന് നൂറ്റാണ്ടോളം ഉള്ള ഒരു കാലഘട്ടം ആണ് കുലശേഖര കാലഘട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കുലശേഖരന്മാരുടെ ചരിത്രത്തെ പറ്റി പഠിക്കാനായിട്ട് എളുപ്പമാണ്. പതിമൂന്ന് രാജാക്കന്മാരായിരുന്നു കുലശേഖര കാലഘട്ടത്തിൽ കാലഘട്ടത്തെ മൊത്തം ഭരിച്ചിരുന്നത്. ആ പതിമൂന്ന് രാജാക്കന്മാരെ കുറിച്ചാണ് കുലശേഖര കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത് എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട്. അവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് മഹോദയപുരം ആസ്ഥാനമാക്കി തെക്ക് കൊല്ലം വരെയും വടക്ക് കണ്ണൂർ വരെയുമുള്ള പ്രദേശമാണ് രാജാക്കന്മാരെയാണ് കുലശേഖരന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് മഹോദയപുരമായിരുന്നു. തെക്ക് അവരുടെ അതിർത്തി കൊല്ലവും വടക്ക് കണ്ണൂരുമായിരുന്നു. അപ്പൊ തെക്ക് കൊല്ലം വരെയും വടക്ക് കണ്ണൂർ വരെയും ഉള്ള ഭൂപ്രദേശം അടക്കി വാണിരുന്ന രാജാക്കന്മാരെയാണ് കുലശേഖരന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരെ രണ്ടാം ചേര സാമ്രാജ്യം എന്നും ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കാറുണ്ട്. കുലശേഖര കാലഘട്ടത്തെ രണ്ടാം ചേര സാമ്രാജ്യമെന്നും ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച് കാണാറുണ്ട്. കുലശേഖരന്മാരുടെ ചരിത്രം ശാസനങ്ങളുടെ ശാസ്ത്രീയ പഠനത്തിലൂടെ പുറത്തു കൊണ്ടുവന്ന ചരിത്ര ഗവേഷകനാണ് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള. അതായത് ചരിത്രാതീത കാലഘ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ പ്രാചീന കാലഘട്ടത്തിലെ കേരള കേരളത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത് നമ്മൾ ഉപാദാനങ്ങൾ, അതിനുള്ള ഉപാദാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും ശാസനങ്ങള്, നാണയങ്ങള്, ആ കാലഘട്ടത്തിലെ സാഹിത്യ കൃതികള്, സ്മാരകങ്ങള്, ശിലാലിഖിതങ്ങള് ഒക്കെയാണ് നമ്മൾ ആ കാലഘട്ടത്തിലെ കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ശാസനങ്ങളുടെ ശാസ്ത്രീയ പഠനത്തിലൂടെ കുലശേഖരന്മാരുടെ ചരിത്രം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കുലശേഖരന്മാരുടെ ചരിത്രം പുറത്തു കൊണ്ടുവന്ന ചരിത്ര ഗവേഷകനാണ് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള. ഈ കുലശേഖരന്മാർ എന്നുദ്ദേശിക്കുന്നത് ഒരു സ്ഥാനപ്പേരാണ്. നമ്മുടെ ചരിത്രകാരനായ എം ജി എസ് നാരായണൻ അഭിപ്രായപ്പെടുന്നത് കുലശേഖരൻ എന്നത് ഒരു സ്ഥാനപ്പേരാണ്, ആ രാജാവിന്റെ സ്ഥാനപ്പേരാണ് കുലശേഖരൻ എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാരാളം കുലശേഖരന്മാർ, പതിമൂന്ന് കുലശേഖരന്മാരാണ് ഉണ്ടായിരുന്നത്. ഈ പതിമൂന്ന് കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലൂടെയാണ് കുലശേഖര കാലഘട്ടത്തെ ആകെ അടയാളപ്പെടുത്തുന്നതെന്ന് പറയാൻ പറ്റും. അതിൽ ആദ്യത്തെ ആളാണ് കുലശേഖര ആഴ്വാർ. നമ്മൾ പറഞ്ഞു എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു കുലശേഖര കാലഘട്ടം. അവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് മഹോദയപുരം ആയിരുന്നു എന്നുള്ളത്. അതിലെ ആദ്യത്തെ രാജാവാണ് കുലശേഖര ആഴ്വാർ. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് എ ഡി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടമാണ് കുലശേഖര ആഴ്വാരുടെ കാലഘട്ടം. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഈ പണ്ഡിതന്മാരുടെയോ അല്ലെങ്കിൽ ചരിത്ര ഗവേഷകന്മാരുടെയോ ഒക്കെ അഭിപ്രായങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അവര് എന്താ ഗവേഷണം നടത്തി നടത്തി ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള നിഗമനങ്ങളാണ് ഇന്ന ഇന്ന രാജാവാണ് ഉം ഈ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ നോക്കിയേ, തമിഴിലെ ഭക്തി പ്രബന്ധമായ പെരുമാൾ തിരുമൊഴിയുടെ കർത്താവാണ് കുലശേഖര ആഴ്വാർ. അതോടൊപ്പം തന്നെ സംസ്കൃത ഭക്തികാവ്യമായ മുകുന്ദമാലയുടെ കർത്താവും കുലശേഖര ആഴ്വാറാണ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് എ ഡി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയാണ്. തമിഴിലെ ഭക്തിപ്രബന്ധമായ പെരുമാൾ തിരുമൊഴിയുടെയും സംസ്കൃത ഭക്തികാവ്യമായ മുകുന്ദമാലയുടെയും കർത്താവ് കുലശേഖര ആഴ്വാറാണ്. ഒന്നാമത്തെ കുലശേഖര രാജാവായ കുലശേഖര ആഴ്വാറാണ്.
അദ്ദേഹത്തെ മഹോദയ മഹോദയപുര പരമേശ്വരൻ എന്നും കേരള കുല കേരള കുല ചൂടാമണി എന്നും സ്വയം വിശേഷിപ്പിക്കുന്ന നാടകകർത്താവ നാടകകർത്താവായ കുലശേഖരനും കുലശേഖര ആഴ്വാരും ഒരാളാണെന്നും അഭിപ്രായമുണ്ട്. ഇത് ശരിയാണെങ്കിൽ തപതി സംവരണം, സുഭദ്രാ ധനഞ്ജയം, വിഛിന്നാഭിഷേകം എന്ന മൂന്ന് നാടകങ്ങളുടെയും ആശ്ചര്യമഞ്ജരി എന്ന ഗദ്യകൃതിയുടെയും കർത്താവ് കൂടിയാണ് കുലശേഖര ആഴ്വാർ എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇത് കേരള എ എ ശ്രീധര മേനോന്റെ കേരള ചരിത്രത്തിൽ നിന്നുള്ള ഒരു പ്രസ്താവനയാണ്. ഈ പ്രസ്താവന തന്നിട്ട് ഏത് കൃതിയിലെ അല്ലെങ്കിൽ ആരാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് എന്ന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്, അതായത് മഹോദയപുര പരമേശ്വരൻ എന്നും കേരള കുല ചൂടാമണി എന്നും കുലശേഖര ആഴ്വാർ സ്വയം വിശേഷിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ്, അദ്ദേഹം നാടകകർത്താവാണ്, ആഹ് നാടകകർത്താവും കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നാടകകർത്താവാണെങ്കിൽ തപതി സംവരണം, സുഭദ്രാ ധനഞ്ജയം, വിഛിന്നാഭിഷേകം എന്നീ മൂന്ന് നാടകങ്ങളും ആശ്ചര്യമഞ്ജരി എന്ന ഗദ്യകൃതിയും എഴുതിയത് കുലശേഖര ആഴ്വാരാണ് എന്ന നിഗമനമാണ് കേരള ചരിത്രം എന്ന പുസ്തകത്തിലെ എ ശ്രീധര മേനോൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ പ്രസ്താവന കെ എ ശ്രീധര മേനോന്റെ കേരള ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ നിന്നുമാണ്. ഓക്കെ, ക്ലിയർ ആയോ? അടുത്തത് ഇതിപ്പോ നമ്മുടെ ചരിത്രകാരന്മാരുടെ ഒരു ഗവേഷണത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു നിഗമനങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാവാം. നാടകകർത്താവായ കുലശേഖരൻ ഹാസ്യകവിയായ തോലന്റെ സഹകരണത്തോടെ കൂടിയാട്ടത്തിലെ ചില ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയതായും പരക്കെ വിശ്വാസമുണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ്, കലാ സാംസ്കാരിക മേഖലയിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ കലാസാഹിത്യ മേഖലയിൽ അദ്ദേഹത്തിന് ആ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്ത്, നാടകകർത്താവായ കുലശേഖരൻ ഹാസ്യകവിയായ തോലന്റെ സഹകരണത്തോടുകൂടി കൂടിയാട്ടത്തിലെ ചില ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയതായും പരക്കെ വിശ്വാസമുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നാടകകർത്താവായ കുലശേഖരന്റെ ശൈലിയും മുകുന്ദമാലയുടെ കർത്താവായ ആഴ്വാരുടെ സാഹിത്യ ശൈലിയും ഏറെ വ്യത്യാസമുള്ളതിനാൽ രണ്ടുപേരും ഒരാളാണെന്ന അഭിപ്രായത്തെ പണ്ഡിതന്മാർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചു മുൻപ് പറഞ്ഞു, സംസ്കൃത ഭക്തികാവ്യമായ മുകുന്ദമാലയുടെ കർത്താവ് കുലശേഖര ആഴ്വാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ നാടക കർത്താവായ കുലശേഖരന്റെ ശൈലിയും മുകുന്ദമാലയുടെ കർത്താവായ കുലശേഖര ആഴ്വാരുടെ ശൈലിയും സാഹിത്യ രചനാ ശൈലികൾ തമ്മിൽ വ്യത്യാസമുള്ളതിനാൽ രണ്ടുപേരും ഒരാളല്ല, വ്യത്യസ്ത വ്യത്യസ്തങ്ങളായ രണ്ടുപേരാണ് എന്നും പണ്ഡിതന്മാര് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് കുലശേഖര കാലഘട്ടത്തിലെ ആദ്യത്തെ രാജാവ് എന്ന് പറയുന്നത് കുലശേഖര ആഴ്വാറാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം എ ഡി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി ഇരു ഇരുപത് വരെയാണ്. അദ്ദേഹം എന്താണ്, സാഹിത്യാദി കലകളിൽ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. തമിഴിലെ ഭക്തിപ്രബന്ധമായ പെരുമാൾ തിരുമൊഴിയും സംസ്കൃത ഭക്തികാവ്യമായ മുകുന്ദമാലയും അദ്ദേഹം രചിച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ മഹോദയപുര പരമേശ്വരൻ എന്നും കേരള കുല ചൂടാ ചൂടാമണി എന്നും നാടകകർത്താവാണ് അദ്ദേഹം. തപതി സംവരണം, സുഭദ്ര ധനഞ്ജയം, വിച്ഛിന്നാഭിഷേകം എന്നീ നാടകങ്ങളും ആശ്ചര്യ മഞ്ജരി എന്ന ഗദ്യകൃതിയും കുലശേഖര ആഴ്വാര് രചിച്ചതാണ് എന്നുള്ള ഒരു അനുമാനത്തിലാണ് എ ശ്രീധരമേനോൻ എത്തിയിട്ടുള്ളത്. പിന്നെന്താണ്? തമിഴിലെ ഹാസ്യകവിയായ തോലന്റെ സഹകരണത്തോടുകൂടി കൂടിയാട്ടത്തിലെ ചില ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയതായും പരക്കെ വിശ്വാസമുണ്ട്. ഇത്രയുമാണ് കുലശേഖരന്റെ കുലശേഖര ആഴ്വാരെ പറ്റി പറയാനുള്ളത്. അപ്പോ കുലശേഖര കാലഘട്ടത്തിലെ ഒന്നാം രാജാവാണ്, അല്ലെങ്കിൽ രണ്ടാം ചേര സാമ്രാജ്യത്തിലെ ഒന്നാമത്തെ രാജാവാണ് കുലശേഖര ആഴ്വാർ എന്നുള്ളത്.